5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകിക്കൊണ്ട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ആണ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതിക്ക് 12 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക വർഷത്തേക്കുള്ള വാർഷിക ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് അവതരിപ്പിച്ചത്. കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് ബജറ്റ്. 37,95,16,540 രൂപ വരവും 37,54,66,309 രൂപ ചെലവും 40,50,231 രൂപ നീക്കിവെപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. തരിശുഭൂമിയിൽ കൃഷിയിറക്കുന്നതുൾപ്പെടെയുള്ള കാർഷിക പദ്ധതികളാണ് കാർഷിക മേഖലയിൽ നടപ്പിലാക്കുക. യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും കൂടുതൽ കാർഷിക മേഖലയിലേക്ക് ഇറക്കുവാനുള്ള പദ്ധതിയും ആസൂത്രണം ചെയ്യും. ലൈഫ് ഭവന പദ്ധതിയിൽ നിലവിൽ 300-ഓളം വീടുകളുടെ പദ്ധതി നടത്തിവരുന്നുണ്ട്. അടുത്ത വർഷത്തേക്ക് 12 കോടി രൂപ ലൈഫ് ഭവന പദ്ധതിയിൽ നീക്കിവച്ചിട്ടുണ്ട്. വില്ലേജ് ടൂറിസം പദ്ധതികൾക്കായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. 20 ലക്ഷം രൂപയാണ് വില്ലേജ് ടൂറിസം പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. റോഡുകളുടെ നവീകരണത്തിനും ആരോഗ്യ മേഖലയ്ക്കും കുടിവെള്ള മേഖലയ്ക്കും പട്ടികജാതി വികസന മേഖലയ്ക്കും മാലിന്യ ശുചിത്വ മേഖലയ്ക്കും അർഹമായ തുകയാണ് വകയിരുത്തുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് budget അവതരണത്തിൽ അറിയിച്ചു.
സന്തുലിതമായ ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ മാത്രമേ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ ഭാവിയെ മുന്നിൽ കണ്ട് രൂപപ്പെടുത്തിയെടുക്കാനാവൂ എന്നതാണ് നാം തിരിച്ചറിയേണ്ടത്. സ്ക്രാപ്പ് മേഖലയിലെ നൂതന സംരംഭങ്ങളിലൂടെ പുതിയ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതിനും അജൈവ മാലിന്യ സംസ്കരണത്തിന്റെ സാധ്യതകൾ PPP മാതൃകയിലൂടെ പരിഹരിക്കുന്നതിനുമുള്ള വിശാലാർത്ഥത്തിലുള്ള പദ്ധതികൾക്ക് 2024-25-ൽ തുടക്കമിടുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. വിഭവ സമാഹരണത്തിലും പഞ്ചായത്ത് 23-24-ൽ മികവ് തെളിയിച്ചു. അധിക വിഭവ സമാഹരണ രംഗത്ത് വിജയിച്ചുവെങ്കിലും നിലവിലുള്ള വിഭവങ്ങൾ പൂർണ്ണമായും സമാഹരിക്കുന്നതിൽ നമ്മൾ ഇനിയും മുന്നേറേണ്ടതായിട്ടുണ്ട്. തനത് വരുമാനത്തിന്റെ 90 ശതമാനമെങ്കിലും സമാഹരിക്കുന്നതിൽ നിന്നും പിന്നോക്കം പോയാൽ ഗ്രാന്റുകളിൽ വെട്ടിക്കുറവുണ്ടാകുമെന്ന ധനകാര്യ കമ്മീഷൻ ശുപാർശ അതീവ ശ്രദ്ധയോടെ ഈ രംഗത്ത് പുലർത്തേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്നു. ടാക്സ് കളക്ഷനിൽ 100% പിരിവ് കൈവരിക്കുന്നതിന് ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രിയ വി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ജലജ ശശികുമാർ, ക്ഷേമകാര്യ standing committee Pushpalatha K, secretary Ajaykumar P തുടങ്ങിയവർ പങ്കെടുത്തു.